Indian സിനിമയിൽ തന്നെ അൻപത് കോടി നേടിയ ആദ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമെന്ന റെക്കോർഡിട്ട് മമ്മൂട്ടിയുടെ ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം ഫെബ്രുവരി പതിനഞ്ചിനാണ് റിലീസ് ചെയ്തത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയ ഒരു പരീക്ഷണ ചിത്രമായിരുന്നിട്ട് കൂടി ഭ്രമയുഗം വെറും പത്ത് ദിവസം കൊണ്ട് അൻപത് കോടി നേടിയെന്നത് ചെറിയ കാര്യമല്ല. ചിത്രത്തിന്റെ നേട്ടത്തിനൊപ്പം മമ്മൂട്ടിയും മലയാളത്തിൽ പുതിയൊരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. തുടർച്ചയായി മൂന്ന് വർഷം അൻപത് കോടി കളക്ഷൻ നേടിയ ആദ്യ മലയാള നടൻ എന്ന റെക്കോർഡാണ് മമ്മൂട്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ മമ്മൂട്ടിക്ക് അൻപത് കോടി സിനിമകളുണ്ട്. bheeshma parvam, kannur squad എന്നിവയാണ് നേരത്തെ അൻപത് കോടി ക്ലബിൽ സ്ഥാനം പിടിച്ച മമ്മൂട്ടി ചിത്രങ്ങൾ. ഫെബ്രുവരി പതിനഞ്ചിന് ലോകമെമ്പാടും ചിത്രത്തിന്റെ മലയാളം പതിപ്പ് റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. മലയാളികൾക്ക് പുറമെ മറുഭാഷാ പ്രേക്ഷകരിൽ നിന്നും മലയാളം പതിപ്പിന് സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകളോടെയാണ് മലയാളം പതിപ്പ് മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിയത്. പിന്നീടാണ് നിർമ്മാതാക്കൾ ഇതര ഭാഷാ പതിപ്പുകളുടെ റിലീസ് പ്രഖ്യാപിച്ചത്. ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, കന്നഡ പതിപ്പുകളുടെ റിലീസ് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് മാത്രം ആന്ധ്രയിലെ തൊണ്ണൂറ്റിനാല് തിയേറ്ററുകളിലാണ് എത്തിയിരിക്കുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച് ഇതുതന്നെ ഒരു നേട്ടമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ മലയാള സിനിമയുടെ റിലീസ് സാധാരണമാണെങ്കിലും അത് മലയാളികളെ മാത്രം ഉദ്ദേശിച്ചുള്ള റിലീസാണ്. മറുഭാഷയിൽ ഇത്രയും സ്ക്രീൻ കൗണ്ടോടെയുള്ള റിലീസ് അപൂർവമാണ്. ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകൻ രാഹുൽ സദാശിവൻ ഒരുക്കിയിരിക്കുന്ന ചിത്രം ഹൊറർ ത്രില്ലർ ഗണത്തിൽ പെടുന്ന ഒന്നാണ്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ചിരിക്കുന്ന സിനിമ എന്നാണ് മറ്റൊരു പ്രത്യേകത. പതിനേഴാം നൂറ്റാണ്ടിലെ മലബാറാണ് സിനിമയുടെ പശ്ചാത്തലം. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്ന ചിത്രത്തിൽ പാണനായി അർജുൻ അശോകനും പാചകക്കാരനായി സിദ്ധാർത്ഥ് ഭരതനും എത്തുന്നു. അമാൽഡ ലിസും മണികണ്ഠനുമാണ് മറ്റ് രണ്ട് ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ടി ഡി രാമകൃഷ്ണനാണ് ചിത്രത്തിലെ സംഭാഷണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മാസമായി മാറിയിരിക്കുകയാണ് ഫെബ്രുവരി. മൂന്ന് റിലീസുകൾ, അതിൽ മൂന്നും സൂപ്പർ ഹിറ്റ്. ബോക്സ് ഓഫീസിൽ മൂന്ന് ചിത്രങ്ങളും മികച്ച മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് ഈ മൂന്ന് ചിത്രങ്ങളെയും കോർത്ത് പ്രേമയുഗം ബോയ്സ് എന്ന പേരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്.